പുളിന്താനം സെൻറ് ജോൺസ് ബസ്ഫാകെ സുറിയാനി പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗം പുറത്തു തന്നെ. കോടതി വിധിയുണ്ടായെങ്കിലും യാക്കോബായ വിശ്വാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഓർത്തഡോക്സ് വിഭാഗത്തിന് പ്രവേശനം സാധ്യമായില്ല.
കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പുളിന്താനം സെൻറ് ജോൺസ് ബസ്ഫാക്കെ യാക്കോബായ സുറിയാനി പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വിഭാഗം യാക്കോബായ വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് തിരികെ പോയി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസിന്റെയും തഹസിൽദാരുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെ വൻ സംഘം നിലയുറപ്പിച്ചിരുന്നു. ഇതിനു മുൻപും ഓർത്തഡോക്സ് വിഭാഗം പള്ളിയിൽ പ്രവേശിക്കുവാനെത്തിയപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് യാക്കോബായ വിഭാഗം ഉയർത്തിയത്. പള്ളിയുടെ ഗേറ്റ് പൂട്ടി അകത്ത് നിലയുറപ്പിച്ച യാക്കോബായ വിഭാഗം പ്രാർത്ഥനകൾ നടത്തി. വൈദികരും വിശ്വാസികളുമടക്കം നിരവധി പേരാണ് ഓർത്തഡോക്സ് വിഭാഗത്തെ പ്രതിരോധിക്കുവാൻ എത്തിയത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സന്നാഹവും ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. കോടതി വിധി നടപ്പാക്കാൻ സഹകരിക്കണമെന്ന് യാക്കോബായ പക്ഷത്തോട് ആവശ്യപ്പെട്ടെങ്കിലും പള്ളി വിട്ടുതരില്ലെന്ന നിലപാട് അവർ ആവർത്തിച്ചു.
ഉത്തരവ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ഈ കണ്ടംപ്റ്റ് മറ്റും സ്റ്റേ ചെയ്തിട്ടില്ലല്ലോ.
കോടതി തള്ളിയില്ലല്ലോ.
ഹൈക്കോടതി കൃത്യമായി
പരിഗണിക്കാതിരുന്നില്ലല്ലോ സാറേ.
ഹൈക്കോടതി ഉത്തരവുണ്ട് അവർക്ക് ഇവിടെ കയറാൻ.
സാറേ, ഞങ്ങൾക്കെതിരെ എന്ത് ആക്ഷൻ ഉണ്ടായാലും ഈ പള്ളിയിൽ നിന്ന് ഞങ്ങൾ വിട്ടു മാറില്ല. ഒരു പള്ളിയും വിട്ടു തരില്ല. യാതൊരു സംശയവും കാര്യത്തിലില്ല സാറേ. ഞങ്ങൾ സാറിന് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണെന്ന് ധരിക്കുന്നു. എന്തെല്ലാം സംഭവിച്ചാലും ഈ പള്ളി എന്നുള്ള യാക്കോബായ സഭയുടെ ഒരു പള്ളിയും വിട്ടുകൊടുക്കില്ല. ഒരു പള്ളിയും വിട്ടുകൊടുക്കില്ല. ഞാൻ വിശ്വസിക്കുന്നത് കോടതിയാണെങ്കിലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണെങ്കിലും അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ജനങ്ങൾക്ക് വിരുദ്ധമായ, ഞങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായ ഒരു നിർദ്ദേശങ്ങളെയും ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. വളരെ വിനയത്തോടു കൂടി പറയുകയാണ്.
കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ 12-ാം തീയതി പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് തടയില്ല എന്ന് ജോബിയും നോബിയും അവിടെ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. കോടതി ഉത്തരവുണ്ട്.
ബലപ്രയോഗത്തിലൂടെ യാക്കോബായ വിശ്വാസികളെ നീക്കം ചെയ്യാൻ കഴിയില്ലെന്ന നിലപാട് പോലീസ് സ്വീകരിച്ചതോടെ വൈദികർ ഉൾപ്പെടെയുള്ള ഓർത്തഡോക്സ് പക്ഷം പിൻവാങ്ങുകയായിരുന്നു. MEDIA60, Kothamangalam.